Venjaramoodu കൂട്ടക്കൊലക്കേസ് പ്രതി അഫാൻ ജയിലിൽ നല്ല നടപ്പാണ് എന്ന് അധികൃതർ കഴിഞ്ഞ ദിവസം തന്നെ വിശദീകരിച്ചിരുന്നു. ഇത് കഴിഞ്ഞ ദിവസം തന്നെ പുറത്തുവന്ന വാർത്തയാണ്. എന്തുകൊണ്ട് പെട്ടെന്ന് സ്വിച്ച് ഇട്ടതുപോലെ അഫാൻ നല്ല നടപ്പിന് വിധേയമായി എന്ന ചോദ്യം പലരിൽ നിന്നും ഉയർന്നിരുന്നു. എന്നാൽ സത്യത്തിൽ അഫാൻ നല്ല നടപ്പ് ഉള്ള വ്യക്തി തന്നെയാണ്. വീട്ടിൽ ചെയ്തു കൂട്ടിയ കെടുകാര്യസ്ഥയും സാമ്പത്തിക അച്ചടക്ക ഇല്ലായ്മയുമാണ് അഫാനെ ഈ വഴിയിലേക്ക് കൊണ്ടെത്തിച്ചത് എന്ന് നേരത്തെ തന്നെ പല റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. പോലീസ് അടക്കം ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുമുണ്ട്.
ഇപ്പൊ അഫാൻ നല്ലവനായ ഉണ്ണിയാണെന്നാണ് ഇപ്പൊ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരികയൊക്കെ ചെയ്യുന്നത്. പോലീസുകാർക്കും നല്ല അടക്കവും ഒതുക്കവും. ഇവർക്ക് കേരള കലോത്സവം പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. സത്യം പറഞ്ഞാൽ അഫാനെ പങ്കെടുപ്പിക്കണം. നമ്മുടെ കേരളത്തിന് അഭിമാനമായിട്ട് തന്നെ അഫാൻ ആ പ്രോഗ്രാമിനൊക്കെ പങ്കെടുക്കണം, പാട്ട് പാടിപ്പിക്കണം, ഡാൻസ് കളിക്കണം, ഒപ്പന കളിപ്പിക്കണം. പിന്നെ അതുപോലെ തന്നെ സ്പോർട്സിലൊക്കെ ഉണ്ടെങ്കിൽ അഫാനെ തന്നെ റിലേക്കൊക്കെ ഇറക്കുകയൊക്കെ ചെയ്യണം. അതാകുമ്പോൾ പിന്നെ അവന് ഓടി ഒക്കെ നല്ല രീതിയിൽ ഫസ്റ്റ് പ്രൈസ് അടിക്കാനൊക്കെ പറ്റുകയൊക്കെ ചെയ്യുന്നതാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഇത്രയും നല്ലൊരു ആൺകുട്ടീനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കലാബോധമുള്ളൊരു ആൺകുട്ടിയാണ് സത്യം പറഞ്ഞാൽ അഫാൻ എന്ന് പറയുന്ന വ്യക്തി. എന്താ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് എന്താണ് ഈ പറയുന്ന അഫാനെ കുറിച്ച് തോന്നുന്നത്? ഞാൻ പറഞ്ഞ നല്ല കാര്യങ്ങളൊക്കെ അല്ലേ? ഇത്രയും തങ്കപ്പെട്ട ഒരു കുടം, തങ്കക്കുടം, ഓമനക്കുട്ടൻ, ചക്രക്കുട്ടൻ, ഇതുപോലൊരു നല്ലൊരു പയ്യനെ നമ്മുടെ കേരളത്തിൽ തന്നെ സമൂഹത്തിൽ കേരള പോലീസ് സെൻട്രൽ ജയിലിൽ കിടക്കാൻ തന്നെ ഒരു ഭാഗ്യം കിട്ടിയ ഒരു പയ്യനെ എന്താ പറയുക. ഈ 23-ാമത്തെ വയസ്സിലാ ഒന്നും രണ്ടും പേരെ അല്ലല്ലോ പാവം പിടിച്ചവൻ കൊന്നത്, വെറും 5 പേരെ, മൊത്തം 12 പേരെ ആയിരുന്നു അവൻ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ആ അവനെക്കുറിച്ചാണ് ഇപ്പം വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പം ഇതൊരു ചാനലിൽ കണ്ടതാണ്, അതൊരു കോമഡിയായിട്ട് അയാൾ പ്രസൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്തത്. നമ്മുടെ കഷായം ഗ്രീഷ്മയായിട്ടാണ് കമ്പയർ ചെയ്ത് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. കഷായം ഗ്രീഷ്മയെ ഞാൻ പറയാൻ തന്നെ അറിയാലോ, സ്നേഹിച്ച പയ്യന് എന്താ പറയണ്ടേ, വിഷം കൊടുത്തു നൈസായിട്ടൊന്ന് കൊന്നു കളഞ്ഞു. ഫ്രൂട്ടിക്കകത്ത് 2 ഫ്രൂട്ടി മേടിച്ചു, ഒരു ഫ്രൂട്ടി കൊടുത്തു, അതോടെ അവൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. എന്നിട്ട് ആയുർവേദത്തിൽ പോ, അത് ഇത് മറ്റേത് മറിച്ചത്, എൻ്റെ പൊന്നോ, അത് അങ്ങനെ ഒരു സാധനം. ഇത്രയേ ഉള്ളൂ ഈ കാലത്ത് സ്വന്തമോ ബന്ധമൊന്നും ഒരുത്തിനും ഒരു വിലയും കാര്യങ്ങളല്ല. എല്ലാവർക്കും അവനവൻ്റെ കാര്യങ്ങൾ മാത്രം. കാര്യങ്ങൾ കഴിഞ്ഞ് ഭൂതി എന്താ പറയണ്ടേ, തുമ്പത്തെ ചൊറിച്ചിലും മാറി കഴിയുമ്പം പുതിയത് കാണുമ്പോൾ പോവുകയും ചെയ്യും. അങ്ങനെ കുറേ അവൾമാർ. ഇപ്പം അവൾക്ക് തൂക്കയറ് വിധിച്ചിട്ടുണ്ടെങ്കിൽ പോലും എനിക്ക് ഉറപ്പാണ് അത് നൈസായിട്ട് ഒഴിയും. അവൾ എങ്ങനായാലും അതൊരു ജീവപര്യന്തമാക്കിയിട്ട് അവൾ ഇറങ്ങും. അത് വേറെ കാര്യം. ഇപ്പം അഫാനെ കുറിച്ചാണ് സംസാരിക്കുന്നതൊക്കെ. അഫാൻ നല്ലതാണ്, ഇപ്പം പോലീസുകാർ പറയുന്നതെല്ലാം അനുസരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് നടക്കുന്നുണ്ടെന്നൊക്കെയാണ് അവർ പറയുന്നത്. ഭയങ്കര സന്തോഷം. സ്വന്തം അമ്മയും അനുജനെയും ആ അച്ഛൻ്റെ കുടുംബത്തിലുള്ളവരെയൊക്കെ കൊന്നവനാണ് അവൻ. അമ്മയെ കൊല്ലാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. സത്യം പറഞ്ഞാൽ അത് നടക്കാതിരുന്ന നല്ല കാര്യങ്ങൾ അവരത് കണ്ട് നരയിക്കണം. ഉള്ള കാര്യം തുറന്നു പറയാലോ, എനിക്ക് ആ കാര്യത്തിൽ ഒരു മടിയില്ല. അവർ കണ്ട് നരയിക്കണം. കാരണം അതുപോലത്തെ തോന്നിവാസത്തിന് മക്കൾ ചെയ്യുന്നതിന് എല്ലാത്തിനും കൂട്ടു നിൽക്കുന്ന ഒരു സ്ത്രീ, 5000 10,000 20,000 രൂപയുടെയൊക്കെ ചിലവ് ഒരു ദിവസം. മോൻ രാത്രി പൊറോട്ട ഇറച്ചിയില്ലാതെ കിടന്നുറങ്ങത്തില്ല. അവന് കൊന്നു കഴിഞ്ഞ് വന്നതിൻ്റെ അന്ന് അവന് പൊറോട്ട ഇറച്ചി വേണമെന്ന് പറഞ്ഞവനാണ് അവൻ. പോലീസുകാർ മേടിച്ചു കൊടുത്തു. തങ്കക്കുടങ്ങളല്ലേ.
അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പെണ്ണ്, സ്നേഹിച്ച പെണ്ണിന്റെ ജീവിതം നശിപ്പിച്ചു, അവളെ ഇല്ലാണ്ടാക്കി കളഞ്ഞു. മൊത്തം 12 പേരെ കൊല്ലാൻ ശ്രമിച്ചു. ഒരു കസിനുണ്ടായിരുന്നു, മാമനെയും മാമന്റെ 2 മക്കളെയും കൊല്ലാൻ പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ തട്ടത്തിമനയത്തിലെ അമ്മയുടെ അനിയത്തിയുടെ സഹോദരിയെ ഇന്ന പോലെ കൊല്ലാൻ ശ്രമം, അതായത് അമ്മയുടെ അമ്മ, അമ്മുമ്മയുടെ അനിയത്തിയെ കൊല്ലാൻ പ്ലാൻ ഉണ്ടായിരുന്നു, കൊച്ചുമോളെ കൊല്ലാൻ പ്ലാൻ ഉണ്ടായിരുന്നു. അവരെയാണ് ഇപ്പം നല്ലവനായ ഉണ്ണി എന്ന് പറയുന്നത്. കഷ്ടം. എന്നാലും നമുക്ക് ആ ന്യൂസിലോട്ടൊന്ന് പോവാം.
Venjarammoodu കൂട്ടക്കൊലക്കേസ് പ്രതി അഫാൻ ജയിലിൽ നല്ല നടപ്പാണ് എന്ന് അധികൃതർ കഴിഞ്ഞ ദിവസം തന്നെ വിശദീകരിച്ചിരുന്നു. ഇത് കഴിഞ്ഞ ദിവസം തന്നെ പുറത്തുവന്ന വാർത്തയാണ്. എന്തുകൊണ്ട് പെട്ടെന്ന് സ്വിച്ച് ഇട്ടതുപോലെ അഫാൻ നല്ല നടപ്പിന് വിധേയമായി എന്ന ചോദ്യം പലരിൽ നിന്നും ഉയർന്നിരുന്നു. എന്നാൽ സത്യത്തിൽ അഫാൻ നല്ല നടപ്പ് ഉള്ള വ്യക്തി തന്നെയാണ്. വീട്ടിൽ ചെയ്തു കൂട്ടിയ കെടുകാര്യസ്ഥയും സാമ്പത്തിക അച്ചടക്ക ഇല്ലായ്മയുമാണ് അഫാനെ ഈ വഴിയിലേക്ക് കൊണ്ടെത്തിച്ചത് എന്ന് നേരത്തെ തന്നെ പല റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. പോലീസ് അടക്കം ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുമുണ്ട്. മാത്രമല്ല, ഈ ഒരു കൂട്ടക്കൊലപാതകം നടന്നതിന് ശേഷം നാട്ടുകാരായാലും വീട്ടുകാരായാലും അഫാനെ കുറിച്ച് പറഞ്ഞത് ഒരൊറ്റ കാര്യമാണ്: അവൻ നല്ല കുട്ടിയായിരുന്നു, എല്ലാവരോടും നന്നായി പെരുമാറുന്ന കുട്ടിയാണ്, എന്ത് ആവശ്യത്തിനെത്തിയാലും ചിരിച്ചുകൊണ്ടേ സംസാരിക്കാറുള്ളൂ, സ്വന്തം അനിയനെ മകനെ പോലെയാണ് കണ്ടത്, സുഹൃത്തുക്കളെയൊക്കെ മച്ചാനെ എന്ന് വിളിച്ച് അടുത്ത് ചേർത്ത് നിർത്തുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു. അങ്ങനെ കൊലപാതകം നടത്തി കഴിഞ്ഞാൽ പിന്നെ അഫാൻ ആള് പഴയ പോലെ തന്നെയാണ്. ആ പാവം അഫാൻ, അതേ പാവം അഫാനെ ഇപ്പോൾ ജയിലിൽ കാണാൻ സാധിക്കുന്നുണ്ടും. എല്ലാ കേസ്
പാവം അഫാൻ കൊള്ളാം, നല്ലത്. കൊലപാതകം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പാവം അഫാന ഇവരെ ആക്കുവാണോ? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ്. ഒരു ന്യൂസൊക്കെ വായിക്കുന്ന ഒരു ഇതുണ്ട്. സത്യം പറയാലോ, നമ്മളൊക്കെ പറയുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിലെ വിഷമങ്ങൾ ഉൾപ്പെടെ ആയിരിക്കും തുറന്നു പറയുന്നത്, വല്ലൊക്കെ തെറി വരെ വിളിച്ചു പറയുന്നത്. കാരണം അതുപോലത്തെ തോന്നിവാസം കാണിച്ചത്, ഒരടിക്ക് പോലും ഒന്ന് അനങ്ങാൻ പോലും സമ്മതിക്കാതെ. എനിക്ക് ഏറ്റവും സങ്കടം വന്ന ആ കുഞ്ഞ് അനുജനെ ഇപ്പൊ മോനെ പോലാണ് കൊണ്ട് നടക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവനെ എങ്ങനെ കൊല്ലാൻ തോന്നിയടാ നിനക്ക്? എങ്ങനെ കൊല്ലാൻ തോന്നി? അമ്മയും അനുജനും റോഡ് നില തെണ്ടി നടക്കണ്ടെന്ന് കരുതിയിട്ടാണ്. ഞാൻ നിന്നെ എന്താ പറയണത്, നിന്നെ ഇവര് വാഴ്ത്തുന്ന കാണുന്ന എനിക്ക് നല്ല അറപ്പുണ്ട്. പക്ഷെ എനിക്ക് നിന്നെക്കാളും കൂടുതൽ ദേഷ്യം നിന്റെ അമ്മയോടാണ്. ഭയങ്കര ദേഷ്യമുണ്ട് ആ സ്ത്രീയോട്. അവർ കണ്ടിട്ട് ഇതൊക്കെ കാണണം, അവർ കണ്ടിട്ട് അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ശിക്ഷ അതാണ്.
അന്വേഷണത്തോട് കൃത്യമായി തന്നെ പ്രതികരിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്ന അസ്വസ്ഥതകളൊക്കെ തന്നെ മാറി ഇപ്പോൾ കൃത്യമായി അഫാൻ കാര്യങ്ങൾ എണ്ണി എണ്ണി ഓരോന്നായി വ്യക്തമായി തന്നെ പറയുന്നുണ്ട് എന്ന് കൃത്യമാക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നിലവിൽ അഫാന് ആത്മഹത്യാ പ്രവണത ഇല്ല എന്ന് ജയിൽ അധികൃതർ വ്യക്തമാക്കുകയാണ്. ആത്മഹത്യ പ്രവണത ഉള്ളതിനാൽ തന്നെ പ്രത്യേക നിരീക്ഷണത്തിലായിരുന്നു അഫാൻ. അഫാനെ നോക്കാൻ
അല്ല, ഇപ്പം കൃത്യമായിട്ട് പറയും കാര്യങ്ങളൊക്കെ. കാരണം അവനറിയാം ജയിലിൽ നിസ്സാര കാര്യമൊന്നുമല്ല. നേരത്തെ ഇവൻ വന്ന സമയത്ത് പൊറോട്ട ഇറച്ചി ബെഡ് വേണം അങ്ങനെയൊക്കെയുള്ള ഡിമാൻഡും കാര്യങ്ങളൊക്കെ ഇവൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇവന് നല്ല ഫുഡും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഉറങ്ങത്തില്ല, ഫോണില്ലാതെ ഉറങ്ങത്തില്ല. അവന്റെ അവസ്ഥ ഇപ്പം മാറി. ഇപ്പൊ അവന് സഹകരിച്ചേ പറ്റത്തുള്ളൂ. സഹകരിച്ചില്ലെങ്കിൽ അവന്റെ ഉമ്മയോ ബാപ്പയോ ഒന്നും അല്ല അവിടെ ഇരിക്കുന്നത്. കേരള പോലീസാണ്. എടുത്തിട്ട് ഓടിച്ചവന്റെ പരിപ്പിളക്കും.
മാത്രം പുറത്ത് കാവലിനായി 3 പോലീസുകാരാണ് ഉണ്ടായിരുന്നത്. കാവൽ നിന്ന പോലീസുകാരിൽ ഒരാൾ കുഴഞ്ഞു വീഴുന്നതും നേരത്തെ വാർത്തകൾ വന്നിരുന്നു. അഫാൻ ഉറങ്ങാതെ രാത്രിയിൽ സെല്ലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കാരണം തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും ഡ്യൂട്ടിയിൽ അത്രയും നേരം തന്നെ നിൽക്കേണ്ട ഒരു ഗതികേടിൽ വന്നിരുന്നു. ഇതിന് പശ്ചാത്തലത്തിൽ കൂടിയാണ് പോലീസ് ഉദ്യോഗസ്ഥർ തലകറങ്ങി വീണതും. അതിന് പിന്നാലെ തന്നെയാണ് ഈ ആദ്യ തെളിവെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തു വരാനിരുന്ന അഫാൻ ഇതേ തലകറങ്ങി നാടകമൊന്ന് പയറ്റാമെന്ന് വിചാരിക്കുകയും അത് കയ്യോടെ തൂക്കുകയും ചെയ്തത്. എന്തായാലും നിലവിൽ അഫാനെ പാർപ്പിച്ചിരിക്കുന്ന പ്രത്യേക ബ്ലോക്കിൽ നിരീക്ഷണം തുടരാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. നിലവിൽ ജയിലിൽ UT ബ്ലോക്കിലാണ് അഫാൻ ഉള്ളത്. എനിക്ക് തെറ്റ് പറ്റിയതാണ് എന്നും മാതാപിതാക്കളെ കാണണമെന്നും അഫാൻ ഉദ്യോഗസ്ഥരോട് ആഗ്രഹം പ്രകടിപ്പിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. എത്രത്തോളം സ്ഥിരീകരിക്കാൻ കഴിയുമെന്നറിയില്ല. കാരണം കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിൽ ഈ ജയിലിൽ നടക്കുന്ന സംഭവം എന്ന് പറഞ്ഞ് പുറത്തുവന്ന മുഖ്യധാര മാധ്യമങ്ങളിലടക്കം പുറത്തുവന്ന വാർത്തകൾ തെറ്റാണ് എന്ന് റഹീം അടക്കമുള്ളവർ പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അഫാൻ
എന്ത് കുറ്റബോധം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവന് തക്കതായിട്ടുള്ള ശിക്ഷയും കാര്യങ്ങളും തന്നെ കുറഞ്ഞ തൂക്കയറ് തന്നെ കൊടുക്കണം. ഇവനും കൊടുക്കണം, ലവക്കും കൊടുക്കണം, കഷായം ഗ്രീഷ്മയ്ക്കും. ആ കൂട്ടത്തിൽ ഇതൊന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇവരന്ന് ബോധം കെടാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവനൊക്കെ വീണ് ചാവുന്നെങ്കിൽ അങ്ങ് ചാവണമെന്ന് വെക്കണം, അത്രേ ഉള്ളൂ. പുണ്യപ്രവൃത്തി ഒന്നുമല്ലല്ലോ ചെയ്തത്. ഇവനൊക്കെ വേണ്ടി എന്തിനാ കാവല് നിൽക്കുന്നത്? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ്. കയറി തൂങ്ങുന്നെങ്കിൽ തൂങ്ങട്ടെ. ഇവൻ അങ്ങനൊന്നും ചാവുന്നതിനെ ഒന്നുമല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ അവൻ എന്നേ ചത്താനെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആ വിഷം തന്നെ അങ്ങോട്ട് കുറച്ച് മാത്രമേ അങ്ങോട്ട് അവൻ്റെ ഉള്ളിൽ ചെന്നിട്ടുള്ളതെന്നാണ് പറയുകയൊക്കെ ചെയ്തത്. ചില ചാനലിൽ പറയുന്ന അവൻ വിഷം പോലും നേരെ ചൊവ്വനെ കഴിച്ചിട്ടില്ല, വിഷാംശം ഒന്നും ഉള്ളിൽ ചെന്നിട്ടില്ലെന്നും പറയുന്നുണ്ട്. എന്നാൽ ഇവൻ്റെ കേസ് പിന്നെയും ഇങ്ങനെ നീണ്ടു നീണ്ടിങ്ങനെ പോവാണ്. ആ മുത്തശ്ശിയെ കൊന്നതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളും എല്ലാം ഒന്ന് സെറ്റായി വന്നതാണ്. അപ്പോൾ അതിനും ചെറിയൊരു ഡിലേയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കുറേ ഫേക്ക് ന്യൂസും കാര്യങ്ങളൊക്കെ വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അമ്മയാണ് ഈ അനിയനെ കൊല്ലാൻ വേണ്ടി പറഞ്ഞതെന്നും അങ്ങനെയൊക്കെയുള്ള അതൊക്കെ വെറും ഫേക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ. അത് നമുക്ക് മനസ്സിലാവും. അരി കഴിക്കുന്നവന് മനസ്സിലാക്കാൻ പറ്റുകയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇവന് തക്കതായിട്ടുള്ള ശിക്ഷ തന്നെ കിട്ടണം. അതിനുവേണ്ടി ഏതറ്റവും വരെ ആ പെണ്ണിൻ്റെ വീട്ടുകാർ പോകും. അങ്ങനെ ഒരു സൂചന കിട്ടുന്നുണ്ട്. കാരണം അവർ പറയുന്നതെന്ന് വെച്ചാൽ അവരുടെ ജീവനെ അവരെന്ത് പഴച്ചു? അവനെല്ലാവരും പറയുന്നത് ഞാൻ പോയി കഴിഞ്ഞാൽ അവൾ ഒറ്റയ്ക്കായി പോകുമല്ലോ എന്ന് കരുതിയിട്ടാണ്. ഇപ്പം അവള് പോയി, നീ ഒറ്റയ്ക്കല്ലേ ജയിലില്ല. എടാ കഷ്ടം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.